വിക്രസ്വാമി, കേൾക്കുന്നുണ്ടോ?
ആ പറയേ.
ഞാൻ ഇപ്പൊ വാങ്ങിയ ഷർട്ടില്ലേ, അതേത് കാശ് ഉപയോഗിച്ചാണെന്നറിയോ?
ഏതായാലും മോഷ്ടിച്ചൊന്നും ആവില്ലല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അയ്യടാ തമാശ.
ഏതായാലും ജോലിയെടുത്ത് കാശുണ്ടാക്കാനൊന്നും തുടങ്ങിയിട്ടുണ്ടാവില്ലെന്നറിയാം.
അതെന്താ?
ജൂനിയേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാർക്ക് എത്ര വരുമാനം ഉണ്ടാവുന്നൊക്കെ എനിക്കറിയാം. അത് തന്നെ.
ഉം അതുകൊണ്ട് ഞാൻ കടം വാങ്ങിച്ചു എന്നാണോ?
എന്താ അങ്ങനെ ആയിക്കൂടെ?
ആ, എന്നാ ആരുടെ കയ്യിന്ന് അത് പറ.
ചിലപ്പോ അച്ഛന്റെ കയ്യിൽ നിന്ന്,
സുധാകരൻ മാഷിന്റെ കയ്യിന്നോ? നല്ല കാര്യായി.
പിന്നെ അമ്മ.
അല്ല
നിന്റെ അച്ഛൻ നിന്റെ പേരിൽ കാശിട്ട് തന്നോ പിന്നെ?
ദേ സ്വാമി, അച്ഛനെ വിളിച്ചാലുണ്ടല്ലോ.
അയ്യോ, ഞാൻ അച്ഛനെ വിളിച്ചൊന്നുമല്ല. ആ കാശാണെങ്കിൽ അതുകൊണ്ട് വാങ്ങേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഉം മലയ്ക്ക് മാലയിട്ടിരിക്കുന്ന ആൾക്ക് അങ്ങനെയുള്ള തോന്നല് പാടില്ല. ആര് തന്നാലും വാങ്ങണമെന്നാണ്.
പിന്നെ
പക്ഷേ ഈ കാശ് അതൊന്നുമല്ല. സ്വാമി വണ്ടി എടുക്ക്, ഞാൻ പറയാം. ഇതേ എനിക്ക് ഫീസായിട്ട് കിട്ടിയ കാശ് തന്നെയാ. എനിക്ക് കിട്ടിയ ആദ്യത്തെ ഫീസ്. ശ്രീകാര്യം ശ്രീനിവാസനെതിരെയുള്ള കേസ് നടത്തുന്നതിന് വേണ്ടി എനിക്ക് കിട്ടിയ ആദ്യത്തെ ഫീസ്.
ഇറങ്ങ
ഏ
ഇറങ്ങാൻ. അപ്പോ എനിക്ക് സമ്മാനം വാങ്ങിത്തരാൻ ആ കാശ് തന്നെ ഉപയോഗിച്ചു അല്ലേ? ഇതെന്താ പ്രതികാരം?
ജോലിക്കുള്ള കൂലി വാങ്ങിക്കുകയും അതിൽ നിന്നും സ്വന്തം ഭർത്താവിന് ഷർട്ട് വാങ്ങുകയും ചെയ്യുന്നതിൽ എന്ത് പ്രതികാരമുള്ളത്?
നിന്നോടല്പം സൗഹാർദ്ദം കാണിക്കാൻ നോക്കുമ്പോഴൊക്കെ നീ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നേ?
അയാൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രതിഫലത്തിൽ നിന്നുമല്ലേ Vikram എനിക്ക് സാരി വാങ്ങിയത്? അപ്പൊ അതിൽ തെറ്റൊന്നുമില്ലേ?
ആണോ? അങ്ങനെയാണോ നീ വിചാരിച്ചിരിക്കുന്നത്? മാസങ്ങളായിട്ട് ഞാൻ ശ്രീനി സാറിന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ വാങ്ങിയിട്ടില്ല. ഈ പണം ഞാൻ വർക്ക്ഷോപ്പിൽ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ. നീ പറഞ്ഞ ശരിയാ, ഞാൻ ശ്രീനി സാറിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്കതിനൊക്കെ കാശും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അച്ഛൻ അതിന്റെ പങ്ക് പറ്റിയിട്ടില്ല. ഞാനായിട്ട് എന്റെ വീട്ടിലെ ആർക്കും അത് ചെലവാക്കി ഒന്നും വാങ്ങിക്കൊടുത്തിട്ടുമില്ല. ആവശ്യമുള്ള നാട്ടുകാർക്ക് നൽകിയിട്ടുണ്ട്. കാലങ്ങൾക്ക് ശേഷം അച്ഛനും അമ്മയ്ക്കും വിവാഹ വാർഷികത്തിന് ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തത് നീ പറഞ്ഞിട്ടായിരുന്നു. അതും ദിവസം മുഴുവൻ അധ്വാനിച്ചിട്ട്. ഓർമ്മയുണ്ടല്ലോ അല്ലേ?
സോറി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല.
സാരമില്ല. ശ്രീനിവാസൻ സാറിനെതിരെ നടത്തുന്ന കേസിന്റെ ഫീസിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് ഞാനിത് ഉപേക്ഷിക്കൊന്നുമില്ല. ഓരോ തവണ ഇടുമ്പോഴും എനിക്കത് ഓർമ്മ വരുമല്ലോ.
ഒരുപക്ഷെ നിന്റെ ലക്ഷ്യം അതായിരിക്കും. ഈ മണ്ഡലകാലത്ത് മല ചവിട്ടാൻ വ്രതം നോക്കുമ്പോ ഓരോ സമയത്തും ഞാൻ എന്റെ പാപങ്ങൾ ഓർക്കണമെന്ന് അല്ലേ?
അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഉദ്ദേശിച്ചാലും സാരമില്ല. നട്ടതേ മുളയ്ക്കുമെന്ന് അച്ഛൻ പറയും. എന്റെ കാര്യത്തിലും അതല്ലേ സംഭവിക്കൂ. എന്റെ പ്രവൃത്തികൾ ഞാൻ തന്നെ നേരിട്ടല്ലേ പറ്റൂ.
സോറി, ഇത്രയ്ക്കൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഞാൻ.
ആവണമെന്നില്ല, പക്ഷേ അതിനേക്കാൾ കൂടുതൽ നീ പറഞ്ഞതിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് മാത്രം. കേറ.
സ്വാമി.